സംസ്ഥാനസർക്കാരിന്റെ വിജ്ഞാനോത്സവം നാല് വർഷ ബിരുദ പഠന പ്രോഗ്രാമിന്റെ വടകര എം ഇ എസ് കോളേജ് തല ഉദ്ഘാടനം കോളേജ് ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു.
ഉന്നത വിദ്യാഭ്യാസം അന്താരാഷ്ട്ര നിലവാരത്തിലേക്ക് ഉയർത്തുക, വിദ്യാർത്ഥികളുടെ അഭിരുചികൾ പരിപോഷിപ്പിക്കുക, കേരളത്തെ ഉന്നത വിദ്യാഭ്യാസ ഹബ്ബാക്കി മാറ്റുക എന്നീ ലക്ഷ്യങ്ങളോടെയാണ് സംസ്ഥാനത്ത് ഈ വർഷം മുതൽ നാലു വർഷ ബിരുദ പഠനം ആരംഭിക്കുന്നത്. ഈ പദ്ധതിയുടെ സംസ്ഥാനതല ഉദ്ഘാടനം മുഖ്യമന്ത്രി പിണറായി വിജയൻ തിരുവനന്തപുരം സർക്കാർ വനിതാ കോളേജിൽ നിർവഹിച്ചു. ഉന്നത വിദ്യാഭ്യാസ മന്ത്രിയുടെ ഔദ്യോഗിക യൂട്യൂബ് പേജ് വഴി എം ഇ എസ് കോളേജിൽ ലൈവ് സ്ട്രീമിംഗ് നടത്തി. എം ഇ എസ് കോളേജിന്റെ നാല് വർഷ ബിരുദ പ്രോഗ്രാമിന്റെ ഉദ്ഘാടനം വാർഡ് മെമ്പർ പ്രകാശൻ മാസ്റ്റർ നിർവഹിച്ചു.
നമുക്കറിയാം, വിദ്യാഭ്യാസ രംഗം അനുദിനം പരിവർത്തന വിധേയമായി കൊണ്ടിരിക്കുന്ന ഒരു വർത്തമാന കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അത്യന്തം വിദ്യാഭ്യാസ രംഗം ചൈതന്യവത്താകുന്ന ഒരുപാട് നടപടിക്രമങ്ങളും പ്രവർത്തനങ്ങളും നമ്മുടെ കോളേജ് ഉൾപ്പെടെയുള്ള, എം ഇ എസ് കോളേജ് ഉൾപ്പെടെയുള്ള കോളേജുകൾ നിർവഹിക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. നമുക്കറിയാം, നമ്മുടെ പ്രദേശത്ത് വർഷങ്ങൾക്ക് മുമ്പുള്ള വിദ്യാഭ്യാസ സൗകര്യങ്ങളും ഇന്നത്തെ സൗകര്യങ്ങളും വെച്ച് നോക്കുമ്പോൾ ഒരുപാട് തരത്തിലുള്ള വ്യത്യാസം, വ്യതിയാനങ്ങൾ വന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാകും.
വിദ്യാർത്ഥികളുടെ വൈജ്ഞാനിക മൂലധനം ഉയർത്തുന്നതിന് ആവശ്യമായ ഘടകങ്ങൾ നാല് വർഷ ബിരുദ പ്രോഗ്രാമിൽ ഉൾപ്പെടുത്തിയതിന്റെ പ്രാധാന്യം മുഖ്യപ്രഭാഷണം നടത്തിയ college management committee chairman doctor V K Jamal സൂചിപ്പിച്ചു.
ഇത്തരം സംവിധാനങ്ങൾ തുടക്കം കുറിച്ചിരിക്കുന്നതിൽ നമ്മൾ ഈ സർക്കാരിനെ അഭിനന്ദിച്ചേ പറ്റൂ. അതിന്റെ ഭാവി പ്രവർത്തനങ്ങൾ വളരെ ശ്രദ്ധയോടെ ചെയ്യേണ്ടിയിരിക്കുന്നു. നമ്മുടെ കേരളത്തിലെ വിദ്യാഭ്യാസ രംഗം എന്തുകൊണ്ടും ലോകോത്തര നിലവാരത്തിലേക്ക് ഉയർത്താനുള്ള സംരംഭമാണിത് എന്ന് മാത്രം നിങ്ങൾ മനസ്സിലാക്കുക. ഈ മൂന്ന് കൊല്ലത്തെ കോഴ്സ് തീർത്തും നിർത്തിവെച്ചിട്ടില്ല. നാലാമത്തെ കൊ- കൊല്ലത്തേക്കുള്ള ഹോണേഴ്സ് ബിരുദമാണ് കിട്ടാൻ പോകുന്നത്. അതുകൊണ്ട് അതിന്റെ ഭാവിയെപ്പറ്റി ഓർത്ത് ആരും വ്യാകുലപ്പെടേണ്ടതില്ല. പക്ഷേ മറ്റുള്ള കാര്യങ്ങളൊക്കെ പറ്റി തന്നെ തുടക്കത്തിൽ നിന്നുള്ളൊരു അപാകതകൾ പലപ്പോഴും കണ്ടെന്ന് വരാം. അതൊക്കെ നമുക്ക് പരിഹരിച്ച് മുന്നോട്ട് പോകാൻ പറ്റും.
M E S F Y U G P coordinator doctor Ashalatha P J സ്വാഗതവും പ്രിൻസിപ്പൽ ഡോക്ടർ ടി ജമാൽ മുഹമ്മദ് അധ്യക്ഷതയും വഹിച്ചു. പരിപാടിയിൽ കോളേജ് മാനേജ്മെന്റ് കമ്മിറ്റി സെക്രട്ടറി വരയാലിൽ മൊയ്തു ഹാജി, വടകര ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ നിതിൻ, ഗ്രാമപഞ്ചായത്ത് member Simi K K, advocate Ilyas P T, O P Rajan, Ameer K K, Padmanabhan master, Amarnath master, P T A member Rajeevan, administrative officer U Padmakumar, college union ഭാരവാഹി നിഹാൽ പി തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ നാല് വർഷ ബിരുദ പ്രോഗ്രാമിനെക്കുറിച്ച് college principal doctor T Jamal Muhammad വിദ്യാർത്ഥികൾക്കും രക്ഷിതാക്കൾക്കും ഓറിയന്റേഷൻ ക്ലാസ് നൽകി. Programme coordinator Dinsha A K ചടങ്ങിന് നന്ദി പറഞ്ഞു.